നമ്മൾക്ക് ഒരുപാട് നമുക്കൊരുപാട് സുഹൃത്തുക്കളുണ്ടാവും. നമ്മളവരുടെ കൂടെ ഭക്ഷണം കഴിക്കും, നമ്മൾ പുറത്ത് പോകും, നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യും, ഇതെല്ലാം ചെയ്യും പരസ്പരം. പക്ഷേ നമ്മൾക്ക് ഒരാപത്ത് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിക്കുമ്പോഴോ നമ്മളെ ചേർത്ത് പിടിക്കാൻ തീർച്ചയായിട്ടും ദൈവം നമുക്ക് തന്ന ജീവിത പങ്കാളി മാത്രമേ കാണൂ. അതുപോലെ സ്നേഹം പങ്കിടാനും അതുപോലെ നമുക്കെന്തെങ്കിലും തെറ്റ് പറ്റിയാലോ അല്ലെങ്കിൽ നമ്മൾ ഭാഗത്തു നിന്ന് എന്തുണ്ടെങ്കിലും നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളെന്ത് തെറ്റ് ചെയ്താലും നമ്മളോട് ക്ഷമിച്ച് നമ്മളെ ആശ്വസിപ്പിക്കാൻ നമുക്ക് ദൈവം തന്ന ജീവിത പങ്കാളി മാത്രമേ കൂടെ കാണൂ. വേറെ ഈ പറഞ്ഞ കൂട്ടുകാരോ വേണ്ട, നമുക്ക് സ്വന്തം മക്കളുടെ പോലും ചില സമയത്ത് ആ സമയത്ത് സഹായം കിട്ടിയെന്ന് വരില്ല. നമ്മളെ സഹായിക്കാൻ നമ്മൾക്ക് ദൈവം തന്ന പങ്കാളി മാത്രമേ ഉണ്ടാവൂ. പക്ഷേ കുട്ടികളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് പോകുന്ന സ്ത്രീകളുണ്ടാവാം, ഭാര്യയെയും കുട്ടികളെയും ഉപേക്ഷിച്ച് പോകുന്ന പുരുഷന്മാരും ഉണ്ടാകാം. അവരൊന്നും ഞാൻ പറഞ്ഞ ഗണത്തിൽ പെടില്ല. അല്ലാതെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അവർക്കും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവാം. എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മൾക്ക് പരസ്പരം ഒരു അത്യാവശ്യം വരുമ്പോൾ ഭാര്യയ്ക്ക് തണലായി, ഭാര്യ ഭർത്താവിന് തണലാവും, ഭർത്താവ് ഭാര്യയ്ക്ക് ബലമാവും. യാതൊരു സംശയവുമില്ല, നൂറ് ശതമാനം സത്യം.